നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നു, പ്രാണപ്രതിഷ്ഠ നടത്തി BJP സംഘപരിവാറിന് വലിയ തോതിലുള്ള ഹൈപ്പ് കിട്ടിയിരിക്കുന്നു എന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80-ൽ 80 നേടിയെടുക്കാൻ ഇത് സഹായകമാകും എന്നൊക്കെ അവർ ചിന്തിക്കുന്നു. എന്നാൽ അതിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൃത്യമായി തന്നെ കോൺഗ്രസ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. യു പിയിൽ ഇത്തവണ 40-ൽ കൂടുതൽ സീറ്റ് BJPയിലേക്ക് പോകരുത് എന്നുള്ളതിന് വേണ്ടിയുള്ള ശക്തമായ നീക്കം സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലായിക്കൊണ്ട് നീക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 111 സീറ്റുകളാണ് സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയത്, 32.5% വോട്ടും. അതായത് സമാജ്വാദി പാർട്ടിക്ക് 2012-ൽ ജയിച്ചപ്പോൾ പോലും 26% വോട്ടും 224 സീറ്റുകളും മാത്രമേ ലഭിച്ചുള്ളൂ. എന്നാൽ കഴിഞ്ഞ കുറി BJPയുമായി നേർക്കുനേരെ മത്സരിച്ചപ്പോൾ 315ഓളം സീറ്റുകളിൽ നേർക്കുനേർ മത്സരമായിരുന്നു സമാജ്വാദി പാർട്ടിയും BJPയും തമ്മിൽ. BSPയുടെ വോട്ടുകളാണ് BJPയെ ഒരു പരിധിവരെ 60ഓളം മണ്ഡലങ്ങളിൽ വിജയം നിശ്ചയിച്ചത്. ആ സ്ഥലങ്ങളിലൊക്കെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് 10,000-ന് താഴെ വോട്ടുകൾക്കാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് ഒത്തൊരുമിച്ച് നിന്നിരുന്നെങ്കിൽ പരമാവധി സീറ്റുകളിൽ കൃത്യമായി തന്നെ പ്രതിപക്ഷം വിജയിക്കുമായിരുന്ന സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിൽ നിന്നുമൊക്കെ BJP വീണ്ടും വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിലും യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ മാറ്റം വന്നു തുടങ്ങിയിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി BJPക്ക് അവിടെ ഒരു വികസനവും എടുത്തു പറയാനില്ല. ആകെയുള്ളത് ക്ഷേത്ര നിർമ്മാണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെയാണ്. അതല്ലാതെ വികസിത കാര്യങ്ങളോ ഒന്നും തന്നെ പറയാനില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഉത്തർപ്രദേശിലെ സമഗ്രമായിട്ടുള്ള വികസനത്തിന്റെ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് യോഗി ആദിത്യ നടക്കുന്നതല്ലാതെ ഒന്നും തന്നെ പ്രാവർത്തികമാകുന്നില്ല. ഉത്തർപ്രദേശിലെ ബുന്ദേൽഖണ്ഡ് മേഖലയിൽ ഉൾപ്പെടെ BJPക്ക് തോൽവി ഭയം കൃത്യമായി ഉണ്ട്. കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ നിലനിർത്താൻ കഴിയില്ല എന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഇപ്പോഴേ പ്രചരണം തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയുന്ന കാര്യമാണ്, ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ ബ്രിജ്ഭൂഷണെതിരെ നടപടിയെടുക്കാത്ത BJPയുടെ നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ പരാജയം. ബ്രിജ്ഭൂഷണെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ കൃത്യമായി ഉത്തർപ്രദേശിൽ അതിന്റെ ഏറ്റവും വലിയ തിരിച്ചടി BJPക്ക് കിട്ടും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ് പ്രതിപക്ഷം. ബ്രിജ്ഭൂഷണെ പോലുള്ളവരെ ഏത് രീതിയിലും അധികാരത്തിൽ കൊണ്ടിരുത്തുക എന്നുള്ളത് BJPയുടെ കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമാണ്. തങ്ങൾ എന്തും ചെയ്യും, അതൊക്കെ നിങ്ങൾ സഹിച്ചോളൂ എന്ന് പറയുന്ന രീതിയിലുള്ള ഈ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ രീതികളെ തച്ചുടയ്ക്കാൻ വേണ്ടി തന്നെയാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയപരമായ ഉദ്ദേശം അത് ഏറ്റവും കൂടുതൽ ഇന്ത്യ മുന്നണിയെ ഉത്തേജിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആം ആദ്മി പാർട്ടിയുമായും ഉത്തർപ്രദേശിലെ ചില മേഖലകളിൽ വലിയ രീതിയിൽ സമവാക്യം ഉണ്ടാക്കാൻ ആദ്യം ശ്രമിച്ചതാണ്. പക്ഷേ സമാജ്വാദി പാർട്ടിയുടെ കർശന ഇടപെടലിലാണ് കോൺഗ്രസ് സമാജ്വാദി പാർട്ടി ബന്ധം മതി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്.